പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ ബി.ജെ.പി അതിൻ്റെ ലുക്കിലും മാറ്റം വരുത്തുന്നു. ബി.ജെ.പിക്ക് ഒട്ടേറെ ആത്മവിശ്വാസം പകർന്ന തെരഞ്ഞെടുപ്പാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും നടന്നത്. പ്രതിപക്ഷത്തിരുന്ന രണ്ട് സംസ്ഥാനങ്ങൾ പിടിച്ചെടുത്ത ബി.ജെ.പി ഭരണത്തിലിരുന്ന മധ്യപ്രദേശ് നിലനിർത്തുകയും ചെയ്തു. ചടുലവും മറ്റുള്ളവർക്ക് കണക്കൂട്ടാൻ കഴിയാത്തതുമാണ് ബി.ജെ.പിയുടെ നീക്കങ്ങൾ. മൂന്ന് സംസ്ഥാനങ്ങളിലും കരുത്തരായ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാണ് ബി.ജെ.പിക്കുണ്ടായിരുന്നത്. മോദിക്ക് മുന്നേ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് മധ്യപ്രദേശിലെ ശിവരാജ് സിംഗ് ചൗഹാൻ. ചൗഹാനെ മാറ്റുമോ എന്ന സംശയമുണ്ടായിരുന്നു. പകരം ആര്? കൈലാഷ് വിജയവർഗീയ, തോമർ, പല പേരുകൾ വന്നെങ്കിലും ആരും അറിയാത്ത ആളായി മുഖ്യമന്ത്രി. രാജസ്ഥാനിലെ വസുന്ധര രാജെ സിന്ധ്യയ്ക്കും ഛത്തീസ്ഗഡിൽ രമൺ സിംഗിനും ഇതുതന്നെയായിരുന്നു സ്ഥിതി. വനവാസി കല്യാൺ ആശ്രമം പോലുള്ള പരിവാർ സംഘടനകൾക്കും പുതിയ ആളുകളോടായിരുന്നു ഛത്തീസ്ഗഡിൽ താൽപ്പര്യം. രാജസ്ഥാനിൽ വസുന്ധരയുടെ എതിരാളികൾക്കും മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയില്ല. അതും താരതമ്യേന പുതുമുഖത്തിന് കിട്ടി. അങ്ങനെ മിനുക്കിയ മുഖവുമായാണ് പുതുവർഷത്തെ ബി.ജെ.പി വരവേൽക്കുന്നത്. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ബി.ജെ.പിക്ക് കാര്യമായ എതിർപ്പുകളൊന്നുമില്ല. ഇന്ത്യ മുന്നണിയുടെ കാറിൻ്റെ ടയറിലെ കാറ്റ് തുടക്കത്തിലെ ഒഴിച്ചു കളയാൻ ബി.ജെ.പിക്കായി. കർണാടകയിലെ വിജയത്തിൽ നിന്നുണ്ടായ ആവേശമായിരുന്നു ഇന്ത്യ മുന്നണിക്ക് തുടക്കത്തിൽ. എന്നാൽ അയോധ്യയിലൂടെ ബി.ജെ.പി അവരെ നിലംപരിശാക്കി. അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുത്താൽ ഇന്ത്യ മുന്നണിയിലെ മറ്റു പല പ്രമുഖ കക്ഷികളെല്ലാം പിണങ്ങും. പങ്കെടുത്തില്ലെങ്കിലോ വടക്കേ ഇന്ത്യയിലെ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസ് എടുക്കാനും തൊടാനും ഉണ്ടാവില്ല. അയോധ്യയിലൂടെ ഇന്ത്യ മുന്നണിയിൽ തമ്മിലടി ഉണ്ടാക്കിക്കാൻ ബി.ജെ.പിക്ക് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ബി.ജെ.പി വിഷമിക്കുക മൂന്ന് സംസ്ഥാനങ്ങളിലാണ്: ബീഹാർ, കർണാടക, മഹാരാഷ്ട്ര. എന്നാൽ കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പാവുമ്പോഴേക്കും ബി.ജെ.പിക്ക് മുന്നേറാൻ കഴിയും. മഹാരാഷ്ട്രയിൽ ശിവസേന, കോൺഗ്രസ്, NCP സഖ്യം മുന്നേറുമെന്നാണ് ആദ്യം കരുതിയതെങ്കിലും ശിവസേന, NCP പാർട്ടികളിലെ ഭൂരിഭാഗവും ബി.ജെ.പി പക്ഷത്തുള്ള പാർട്ടികളുടെ വിഭാഗങ്ങളിലാണ് ചേക്കേറിയത്. പിന്നെ ബീഹാർ, ലാലു നിതീഷ് സഖ്യം അത്ര ഫലപ്രദമാവില്ല എന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. നിതീഷിന് ഇന്ത്യ മുന്നണിയിൽ അതൃപ്തിയുണ്ട്. നിതീഷിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു RJD JDU ആവശ്യം. എന്നാൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പേരാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഇതും നിതീഷിന് ഇഷ്ടപ്പെടുന്നില്ല. അതിനിടയിൽ JDUവിൽ പിളർപ്പുണ്ടാക്കി തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയാക്കാൻ RJD ശ്രമിച്ചുവെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇതും നിതീഷിനെ അലോസരപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ നിലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി.ജെ.പി സഖ്യത്തിന് 350 സീറ്റ് വരെ കിട്ടാമെന്ന പ്രതീക്ഷയുണ്ട്. നരേന്ദ്രമോദി തന്നെയായിരിക്കും ബി.ജെ.പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. മുഖ്യമന്ത്രിമാർ പുതിയ ആളുകൾ വരുന്നതുപോലെ കേന്ദ്രമന്ത്രിസഭയിലെ ചില പഴയ തലകൾ പലതും തെറിക്കും. തലമുറ കൈമാറ്റമാണ് ബി.ജെ.പി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല MP-മാർക്കും കേന്ദ്രമന്ത്രിമാർക്കും സീറ്റ് പോലും കിട്ടാനിടയില്ല. ആര് മന്ത്രിയാകുമെന്ന് ആർക്കും പ്രവചിക്കാനും കഴിയില്ല. ഉത്തർപ്രദേശിൽ മനോജ് സിൻഹയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് കരുതിയപ്പോഴായിരുന്നു 7 വർഷം മുമ്പ് നാടകീയമായി യോഗി ആദിത്യനാഥിൻ്റെ പേര് വന്നത്. അതുപോലെ തന്നെയാണ് മിക്ക സംസ്ഥാനങ്ങളിലും.
ഇതുപോലെ സംസ്ഥാന മുഖ്യമന്ത്രിമാരെയും മാറ്റിക്കൂടായികയില്ല. തങ്ങളുടെ പ്രധാന അജണ്ടകളൊക്കെ നടപ്പിലാക്കിയ ആത്മവിശ്വാസവുമായാണ് ബി.ജെ.പി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കശ്മീരിന് പ്രത്യേക അവകാശം നൽകുന്ന ഭരണഘടനയിലെ 370-ാം വകുപ്പ് നീക്കിക്കഴിഞ്ഞു. തങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന അയോധ്യയിലെ രാമക്ഷേത്രം എല്ലാവിധ എതിർപ്പുകളെയും അതിജീവിച്ച് പണിതു കഴിഞ്ഞു. ഇനി ഏകീകൃത സിവിൽ കോഡാണുള്ളത്. അത് ബി.ജെ.പി നടപ്പിലാക്കുക തന്നെ ചെയ്യും. 2024 ബി.ജെ.പിയെ സംബന്ധിച്ചിടത്തോളം കരുത്തും ആത്മവിശ്വാസവുമാണ് നൽകുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിനെ ഒട്ടും ആശങ്കയില്ലാതെ ബി.ജെ.പി നേരിടുന്നതും അതും മോഡിയുടെ നേതൃത്വത്തിൽ തന്നെ. അതോടൊപ്പം തലമുറ മാറ്റവും ബി.ജെ.പിയിൽ നടക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.